ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിനിടെ സുപ്രധാനമായ പല തീരുമാനങ്ങളും, പ്രത്യേകിച്ച് ഗസയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇന്നലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തിയത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാമതായും ചുമതലയേറ്റെടുത്തതിനു ശേഷം മൂന്നാം തവണയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തുന്നത്. ഇന്നലെ American President Donald Trump, American State Secretary Marco Rubio, American President Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. വൈറ്റ് ഹൌസിൽ വെച്ച് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൂട്ടുകെട്ടിന്റെ ഫലമായി ചരിത്രപരമായ വിജയമാണ് ഇറാനിൽ ഉണ്ടായത് എന്നതാണ്. പക്ഷേ ഇറാനിൽ എന്താണ് സംഭവിച്ചത് എന്നത് ലോകം മുഴുവനും കണ്ടതാണ്. ഇതിനെല്ലാം പുറമെ ഇസ്രായേൽ രഹസ്യമാക്കി വെച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയുമാണ്. എന്തായാലും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. 60 ദിവസത്തേക്ക് അല്ല എങ്കിൽ പൂർണ്ണമായ വെടിനിർത്തൽ, ഇതിൽ രണ്ടിലൊന്ന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഗസയിൽ ഇസ്രായേൽ സൈന്യം ഉടനെ തന്നെ വെടിനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിശക്തമായ സമ്മർദ്ദമാണ് നെതന്യാഹുവിനുമേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹമാസിന് അഭിമാനിക്കാനുള്ള വകയുണ്ട്. വെടിനിർത്താൻ പോകുന്ന അവസാന നിമിഷവും ഇസ്രായേൽ സൈന്യത്തിനെതിരെ അതിശക്തമായ പോരാട്ടമാണ് ഹമാസ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന് അതിമാരകമായ തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യത്തിന് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ ഹമാസ് ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ 5 സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ഇസ്രായേലിന്റെ 14 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അതിമാരകമായ ഒരു തിരിച്ചടിയാണ് ഇന്നലെ വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ ഹമാസിന്റെ കയ്യിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഹമാസ് ഇസ്രായേൽ സൈന്യത്തിന് അതിശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നത്. വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിലുള്ള ഒരു റോഡ് സൈഡിലൂടെ നടന്നു വരികയായിരുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ കാലാൾ പടക്ക് നേരെയാണ് ഹമാസ് ആക്രമണം നടത്തിയത്. വാഹനം ഉപയോഗിക്കാതെ നടന്നു വരികയായിരുന്ന സൈനികരാണ് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇന്നലെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ 5 സൈനികർ കൊല്ലപ്പെടുകയും 14 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ്. പരിക്കേറ്റ 14 സൈനികരിൽ 12 സൈനികരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്. കഫീർ ബ്രിഗേഡിലെ യഹൂദ ബറ്റാലിയനിലെ സൈനികർക്ക് നേരെയാണ് ഇന്നലെ രാത്രി വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ വെച്ച് ഹമാസ് ആക്രമണം നടത്തിയത്. ഗസയിൽ നിരവധി ക്രൂരകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇസ്രായേൽ സൈന്യത്തിന്റെ ഒരു ബ്രിഗേഡാണ് കഫീർ ബ്രിഗേഡ്. ഇന്നലെ രാത്രി നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിച്ചത് ചുരുങ്ങിയത് ഇസ്രായേലിന്റെ 30 സൈനികർക്കെങ്കിലും തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഹമാസ് അവകാശപ്പെടുന്നുണ്ട്.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്, ഇന്നലെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ 19 സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 5 സൈനികർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2 സൈനികരുടെ നില അതീവ ഗുരുതരമാണ് എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്. ഹമാസ് പറഞ്ഞതുപോലെ തങ്ങളുടെ 30ഓളം സൈനികർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും വന്ന വിശദീകരണം.